എൻ്റെ പേര് ടോമി ജോസഫ് പാറയ്ക്കൽ, കരിമനിലാണ് താമസിക്കുന്നത്. ഈ കാലി വളർത്തലിനോടനുബന്ധിച്ച് പല പ്രശ്നങ്ങളും എനിക്ക് നേരിടാറുണ്ടായിരുന്നു. ഇത് ഞാൻ പല പ്രോഡക്റ്റുകളും വാങ്ങിച്ച് ഇത് ഈ പശുക്കൾക്ക് ഇങ്ങനെ കൊടുത്തു നോക്കി, എന്നിട്ടും എനിക്ക് യാതൊരു ഫലവും കിട്ടിയില്ല. ഞാൻ ഈ പ്രോഡക്റ്റ് പലപ്പോഴും ഇതിൻ്റെ ഈ ഫേസ്ബുക്കിൽ കണ്ടപ്പോൾ ഇത് പലരും ഇങ്ങനെ കമൻറ്റൊക്കെ എഴുതിയേക്കുന്നുണ്ട്, ഇത് വളരെ മോശം സാധനമാണ്, അങ്ങനെയില്ല ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും ഞാനിതൊന്ന് എൻ്റെ ഒരു പരിജ്ഞാനം വെച്ച് ഇത് ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ച് ഞാനിത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച് ഇത് ഒന്ന് ഉപയോഗിച്ച് നോക്കി. ഉപയോഗിച്ച് ഒരു പശുക്കൾക്കൊരു 50 പൈസ വെച്ചുള്ള ചിലവേ കൂടുതൽ വരുന്നില്ല ഒരു ദിവസത്തേക്ക്. ഇത് കൊടുക്കാൻ തുടങ്ങിയ പിന്നെ നമ്മുടെ പശുവിൻ്റെ ശരീരം കണ്ടു നല്ല മിനുമിനുന്നുള്ള ശരീരം, പിന്നെ ചാണകത്തിൻ്റെ സ്മെല്ലിപ്പം ഇല്ല, യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം നമ്മൾ അയൽവക്കത്താണെങ്കിലും എല്ലാവരും വന്ന് ഇവർ ഇത്രയും പശു വളർത്തുന്നുണ്ടോ എന്ന് ചോദിക്കും. അതപ്പം ഞാൻ എൻ്റെ എല്ലാ പശുക്കളും കറക്റ്റായിട്ട് സമയത്ത് മതി കാണിക്കുകയും അതിൻ്റേതായ കുത്തിവെച്ചാൽ അപ്പം തന്നെ ചെന പിടിക്കുന്നതിൻ്റെ ഒരു സാഹചര്യം ഇതിൽ നിന്ന് നമുക്ക് വെളിവായി കിട്ടിയതാണ്. ഡോക്ടർ വരേണ്ട ആവശ്യമില്ല, അത്യാവശ്യം കുത്തിവെക്കാൻ മാത്രം പശു എൻ്റെ അടുത്ത് വരുന്നുള്ളൂ. നല്ല കൊഴുപ്പുള്ള പാല് കിട്ടും, അളവിലും കൂടുതൽ കിട്ടുന്നുണ്ട്, നല്ല പാലും ഗുണമേന്മയിലും ഉണ്ട്. ഇപ്പോൾ സൊസൈറ്റി കൊടുത്തിട്ട് നമുക്ക് വിലയിലും മാറ്റമുണ്ട്. അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. കൂട്ടിൽ യാതൊരു കാരണവശാലും ഒരു വേസ്റ്റ് പോലും ഇല്ല. കംപ്ലീറ്റ് നേരം വെളുക്കുമ്പോഴത്തേക്ക് കൂട് കാലിയാക്കി തരും. ഇനി അഥവാ വൈകിട്ട് ശകലം തിന്നാതെ കിടന്നാലും രാത്രിയിൽ ഫുള്ളായിട്ട് തിന്ന് തീറ്റ ഒരു മീതി വെക്കുന്നൊരു പരിപാടിയില്ല. ഭയങ്കര ചാണാൻ ലൂസായിട്ട് പോകാൻ, ചാണാൻ ഈ തൊഴുത്തിൽ ഭയങ്കര മണമായിരിക്കും ഏത് സമയത്തും. ദഹിക്കാതെ പോകുക എന്നുള്ളതാണ് മെയിൻ പ്രശ്നം. കന്നാലിയുടെ ദഹന പ്രശ്നമാണ്. അതിൽ നിന്നൊക്കെ ഒത്തിരി മാറ്റം ഉണ്ടായി. ഇത് എല്ലാവിധ മൃഗങ്ങൾക്കും ഗുണമാണ്. ആട്, പശു, കോഴി, മൃഗങ്ങൾക്ക് എല്ലാത്തിനും പറ്റും. ഇതിന് ദഹനം ആണ് മെയിനായിട്ട് ഇതിൻ്റെ ഗുണം കിട്ടുന്നത്. അപ്പോൾ നോക്കിയപ്പോൾ എനിക്ക് 100% പെർഫെക്റ്റാണെന്ന് തോന്നിയതിന് ശേഷമാണ് ഞാനിത് തുടർച്ചയായിട്ട് കൊടുക്കാൻ തുടങ്ങുന്നത്. അതുപോലെ എൻ്റെ കിടാക്കൾക്കും പശുക്കൾക്കെല്ലാം ആരോഗ്യകരമായ ഒരു പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. അപ്പോൾ.